ആ സ്കൂളിന് നമ്മൾ ചേരാൻ ചെല്ലുമ്പോൾ അവരെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്.
അല്ല, ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത്
ഹിന്ദു കുട്ടികൾക്ക് വരാവുന്ന ഡ്രസ്സും അവരെയൊക്കെ ഉപയോഗിക്കാവുന്ന സംഭവങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അത് എല്ലാ സ്കൂളിലും ഉണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഇനി താങ്കൾ ഓക്കെ,
ഇപ്പോൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. ഇപ്പോൾ നമ്മൾ ജൂണിൽ സ്കൂൾ തുടങ്ങിയിട്ട് ഒക്ടോബറായി. ഇപ്പോൾ ഈ വിഷയം വരുന്നത് ഇപ്പോഴാണ്. എന്തുകൊണ്ട് ഇത്രയും കാലമില്ലാത്ത വിഷയം ഇപ്പോൾ ഉണ്ടായി?
കൊച്ചിയിലുള്ള സംഭവത്തിൽ ആ ബൈലോയിൽ അങ്ങനെ തട്ടമിടരുത് എന്നൊന്നുമില്ല. പിന്നെ അവിടെ ചേർന്നതിന് ശേഷമാണ് അറിയുന്നത് ഇങ്ങനെ തട്ടമിടാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു അസഹിഷ്ണുതയുള്ള ബൈലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത് എന്ന്. ഒരു മിനിറ്റ്, ഞാനതാണ് പറയുന്നത്.
എന്തുകൊണ്ട് 5 മാസമായി?
അത് പറഞ്ഞാലല്ലേ താങ്കൾക്ക് തിരിച്ച് പറയാൻ പറ്റുള്ളൂ. അതിന് മുമ്പേ കയറി പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോ ചേർന്നതിന് ശേഷമാണ് ബൈലോയിൽ ഇല്ലാതെ അവിടെ അങ്ങനെ ഒരു അലിഖിതമായ നിയമമുണ്ട് എന്ന് അറിയുന്നത്. അതിനുശേഷം 4 മാസത്തോളം ആ കുട്ടി പ്രയാസത്തോടു കൂടി സ്കൂൾ വരേക്കും തട്ടമിട്ട് പോവുകയും ആ സ്കൂളിന്റെ ആ ഗേറ്റ് എത്തുമ്പോൾ തട്ടമഴിച്ച് ബാഗിലിട്ടുകൊണ്ടായിരുന്നു, വളരെ പ്രയാസത്തോടു കൂടിയായിരുന്നു ആ കുട്ടി 4 മാസം പോയിരുന്നത്. ആ കുട്ടി ദിവസവും വീട്ടിൽ വന്ന് ആ പ്രയാസം പറയുമായിരുന്നു എന്ന് രക്ഷിതാക്കൾ പറയുന്നുണ്ട്. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി, എന്തോ ആനുവൽ ഡേയോ അങ്ങനെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂൾ ക്ലാസ് ഒന്നല്ലല്ലോ, അങ്ങനെയുള്ളൊരു പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്നെന്തായാലും ക്ലാസ് ഇല്ലല്ലോ, അതുകൊണ്ട് സ്കൂൾ പ്രിമൈസിലേ ഉള്ളൂ, ക്ലാസ്സിലേക്കൊന്നും കയറുന്നില്ല എന്ന് വിചാരിച്ച് ആ കുട്ടി വളരെ നിഷ്കളങ്കമായി അന്ന് സാധാരണ രീതിയിൽ തട്ടമിട്ടുകൊണ്ട് ഒരു ഇന്ത്യൻ പൗരക്ക് ഉള്ള മൗലികാവകാശമാണല്ലോ, ആ മൗലികാവകാശമൊക്കെ അവർ സഹിഷ്ണുതയോട് കാണും എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കടക്കാൻ, സ്കൂളിലേക്ക് കടന്നതിന് ശേഷം ശ്രദ്ധിക്കണേ, സ്കൂളിലേക്ക് കടന്നതിന് ശേഷം ഒരു കുട്ടിയോട്, ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനോട് ഒരിക്കലും പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള വളരെ മോശം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള ടീച്ചർ ആ കുട്ടിയെ ചീത്ത പറയാം. അതിൽ കുട്ടിക്ക് അങ്ങേയറ്റം വിഷമുണ്ടാവാൻ വീട്ടിൽ വന്ന് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ആ പൊട്ടിക്കരയുന്ന കുട്ടിയെ കണ്ടുകൊണ്ടാണ് രക്ഷിതാവ് എന്ത് ചെയ്യുന്നത്, ആ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഈ വിഷയത്തിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ഞാൻ പറയുന്നത് നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ പൊട്ടു തൊടരുത് എന്ന് പറയുന്ന ഒരു ബൈലോ ഉണ്ടെങ്കിൽ ആ ബൈലോ പ്രശ്നമാണ്. തട്ടമിടരുത് എന്ന് പറയുന്ന ഒരു ബൈലോ ഉണ്ടെങ്കിൽ ആ ബൈലോ പ്രശ്നമാണ്. നമുക്ക് വേണ്ടത് ഈ അസഹിഷ്ണുതയുള്ള മറ്റുള്ളവരുടെ ഏതെങ്കിലും ഒരു തലയിലുള്ള ഒരു 1.5 മീറ്റർ തട്ടമോ അല്ലെങ്കിൽ ഒരു ചന്ദനക്കുറിയോ അല്ലെങ്കിൽ ഒരു കുരിശുമാലയോ കാണുമ്പോഴേക്ക് ആകെ അങ്ങോട്ട് ഇടങ്ങേറാകുന്ന അസഹിഷ്ണുക്കളാകുന്ന ഒരു അവസ്ഥയല്ല നമുക്ക് വേണ്ടത്. അത് തട്ടിടുന്നുണ്ട് തട്ടിട്ടോട്ടെ, അത് അവരുടെ മതത്തിന്റെ ഭാഗമല്ലേ, ചന്ദനക്കുറി തൊടുന്നുണ്ട് തൊട്ടോട്ടെ, അത് അവരുടെ മതത്തിന്റെ ഭാഗമല്ലേ എന്ന് ഇത്രയും കാലം ഞാനും നിങ്ങളൊക്കെ സ്കൂളിൽ പോയ ആൾക്കാരാണ്. നിങ്ങളുടെ തൊട്ട് അപ്പുറത്ത് ചിലപ്പോൾ ഒരു തട്ടിട്ട കുട്ടി ഇരുന്ന് പഠിച്ചിട്ടുണ്ടാവാൻ മതി, മലപ്പുറത്തും കൂടി ആയതുകൊണ്ട് താങ്കൾക്ക് ഒരു പ്രശ്നം തോന്നിയിട്ടില്ലല്ലോ. സ്കൂളിൽ പൊട്ടു തൊട്ടത് കൊണ്ടോ തട്ടമിട്ടത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് നമ്മുടെ ഉൾക്കൊള്ളലിന്റെ ഭാഗമാണ്. അത് പറ്റൂല എന്ന് പറയുന്ന ബൈലോ ഉണ്ടെങ്കിൽ ആ ബൈലോ ആണ് പ്രശ്നം, അല്ല തട്ടിട്ട് പോകുന്നവരോ കുറി തൊടുന്നവരോ കുരിശുമാല ധരിക്കുന്നവരോ അല്ല.